ഹായ് കൂട്ടുകാരെ, അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു വേഷത്തിലല്ലേ? ഞാൻ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഒരു കൗമാരത്തിലോട്ട് യാത്ര ചെയ്യണ്ട ചിന്തകളെ അങ്ങനെ ഒഴുക്കി വിട്ടു. അമ്മ, അച്ഛൻ, ഞങ്ങൾ അഞ്ചു മക്കള് അങ്ങനെ. അപ്പൊ അന്ന് ഞങ്ങൾക്ക് ഇടാൻ കിട്ടണത് ഷർട്ടും ഫുൾ പാവാടയായിരുന്നു. അതേ തരുള്ളൂ. കല്യാണമായപ്പോഴാണ് നമ്മളൊരു കല്യാണത്തിന്റെ ആ രണ്ടു ദിവസം മുമ്പാണ് ഒരു ഫുൾ പാവാടയും ബ്ലൗസും ആക്കിയത്. പിന്നെ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കല്യാണം, അങ്ങനെ കല്യാണത്തിൻ്റെ അന്നാണ് ഞാൻ ആദ്യമായിട്ട് സാരി കൊടുക്കണത്. അപ്പം ഞങ്ങൾ അഞ്ചു മക്കൾക്ക് അച്ഛൻ ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കുകയുള്ളൂ. ഡിസൈൻ വ്യത്യാസം, ഡിസൈൻ എല്ലാം ഒരേപോലെ, ഡിസൈൻ ഡിസൈൻ എല്ലാം ഒരേപോലെ ആണ്. ആൺപിള്ളേർക്ക് ഒരു കളർ വ്യത്യാസം, മൂന്ന് പെൺപിള്ളേർക്ക് വേറൊരു കളർ വ്യത്യാസം. എല്ലാവർക്കും ഒരേപോലെ ഷർട്ട്. അത് ഫുൾ കൈ അല്ല കേട്ടാ, നമ്മുടെ ഹാഫ് കൈ ഷർട്ട് പോലെയാണ്. അപ്പം എൻ്റെ ഈ ഒരു കൗമാരയാത്ര എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ. ഹായ് കൂട്ടുകാരെ, ഞാൻ രണ്ടു മൂന്ന് ദിവസം എൻ്റെ മനസ്സിൽ ഓർക്കണത് അതിട്ടിട്ട് ഇങ്ങനെ അഞ്ചിക്കല്ലൊക്കെ കളിക്കാൻ, നമ്മുടെ വീട്ടുമുറ്റത്ത് അഞ്ചിക്കല്ലൊക്കെ കളിക്കണത്. അപ്പം നമുക്കൊരു ഷർട്ട് പാവാട സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഇത് ആഷ് കളറാണ് പാവാട. ഞാനൊരു ബ്ലാക്കും വൈറ്റും കൂടി കൂടിയതാണ് കൊടുക്കണത്. അപ്പം നമുക്കൊന്ന് ഉടുത്താലോ പാവാട ഉടുക്കണ എങ്ങനെയാണെന്ന് കാണാം. സാരി കൊണ്ട് പോകാം വീട്ടിലോട്ട്. അപ്പം അതെ, എല്ലാ ഭാഗവും കറക്റ്റായിട്ട് ഞാൻ ഉടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നോക്ക്, കണ്ടു. നിനക്ക് ഷർട്ടൊന്ന് വലിച്ച് പുറത്തോട്ടിടാം. അപ്പൊ ദേ അടിഭാഗം ഇങ്ങനെ ഇട്ടാ നിങ്ങൾ കാണണമല്ല, കണ്ടാ കണ്ടില്ലേ? അപ്പൊ ഞാൻ ഒരു സാരി വെച്ച് ഫുള്ളായിട്ട് പാവാട കൊടുത്തു. ഫ്ലീറ്റൊക്കെ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടാ. ഞാൻ നോക്കിക്കാ, ഫ്ലീറ്റ് കണ്ട അടിപൊളിയായിട്ട് ഇട്ട്. ഷർട്ടിന് ഇച്ചിരി ഇറക്കം കൂടുതലായിരുന്നു കേട്ടാ. അന്ന് ഷർട്ടിനൊക്കെ ഇറക്കം ഉണ്ട് കേട്ടാ, ഇറക്കം വേണം. കാരണം അന്ന് ഇങ്ങനെ നദിയാമേതുല്ലേ, നദിയാമേതുവിന്റെ മുടിക്കെട്ടാണ് അന്നത്തെ കെട്ട്. അതായത് മുടി ഇങ്ങനെ കുറച്ച് ഭാഗം മാത്രമേ ഇടുള്ളൂ, ബാക്കി ഫുള്ളും ഇങ്ങനെ ബാക്കിലോട്ട് ഇടും. എന്നിട്ട് ഇങ്ങനെ ഏരിയെടുക്ക്. ഏരിയെടുത്തതിന് ശേഷം ഈ ഒരു മുടി ഉണ്ടല്ലോ ഇവിടുത്തെ ഇവിടുത്തെ മുടി ഇങ്ങനെ പൊക്കിയെടുക്കും. പൊക്കിയിട്ട് നല്ലോണം ഇങ്ങനെ പൊക്കി വിരലോണ്ട് ഇങ്ങനെ പിടിക്കും കണ്ടോ. എന്നിട്ട് എൻ്റെ മുടിയിൽ സ്ലൈഡ്, ചെറിയ സ്ലൈഡ് ഇരിക്കൂലായിരുന്നു. ഇതിങ്ങനെ ഇവിടെ നിന്ന് മുടി എടുക്കും, ഇതിൻ്റെ ഇടയിൽ നിന്ന് മുടി എടുക്കും. ഇങ്ങനെ എടുത്തിട്ട് ഇത് വീതി പിടിക്കും. അത് കഴിഞ്ഞ് വീണ്ടും ഇത് ബാക്കിലോട്ട് കൊണ്ടുപോയി ഇവിടെ നിന്ന് അതുപോലെ തന്നെ മുടി പൊക്കി എടുക്കും. കണ്ണട ഇരിക്കണോണ്ടിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ മുടി അങ്ങനെ ഒന്ന് പൊക്കിയെടുക്കാൻ. എന്നിട്ട് അവിടെ നിന്നും ഉള്ളിൽ നിന്ന് ഇങ്ങനെ മുടി എടുക്കും.
അതിനുശേഷം ബാക്കിലോട്ടാക്കിയിട്ട് ചെറിയ പിന്നിട്ട് വെക്കും. എന്നാലും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇതായിട്ടിരിക്കാൻ ശ്രമിക്കും കേട്ടോ. എന്നിട്ട് ചെറിയ പിന്നിട്ട് എടുക്കാട്ടെ ഞാൻ. അതിനുശേഷം മുടി ഇങ്ങനെ എടുത്തിട്ട് മുടിയുടെ ഈ ഒരു ഭാഗം കണ്ട് ക്ലിപ്പിടും. ഇങ്ങനെയായിരുന്നു നമ്മുടെ ഒരു മുടി സ്റ്റൈല് കണ്ട. പിന്നെ ഒരു ചെറിയ പൊട്ട്, അത് മറ്റേ ശിങ്കാറ് കൊണ്ടിട്ടാണ് ഒരു ചെറിയ പൊട്ട്. അന്നൊക്കെ ഇവിടെയൊക്കെ ചൊറിയുമായിരുന്നു അച്ഛൻ ഇങ്ങനെ ഒട്ടിക്കണ പൊട്ട് എന്ന് സമ്മതിക്കില്ല. പിന്നെ ഒരു ചന്ദനക്കുറി, ഇതിൽ കൂടുതൽ പൊട്ട് പാടില്ല, അച്ഛൻ സമ്മതിക്കൂല. അച്ഛനെ ഓർത്തു, എല്ലാവരെയും ഓർത്തു. അപ്പൊ മുടി ഒരുപാട് ഊരിപ്പോന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ലുക്ക്. ഫുൾ വീഡിയോ കവർ ചെയ്തെടുക്കാൻ എനിക്ക് പറ്റണില്ല കേട്ടോ, ഞാൻ എൻ്റെ മോനോട് പറയട്ടെ. അപ്പൊ ഞാനിപ്പോ ഒരു എന്താണ് കൗമാരത്തിലുള്ള ഒരാളെ പോലെ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവരുടെ കൗമാരം ഒന്ന് ഓർത്ത് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ദേ കൂട്ടുകാരെ, നമ്മുടെ ഫുൾ പാവാട ഷർട്ട് ഇതാണ് ലുക്ക് കേട്ടാ. അപ്പൊ നമ്മ സാരിയിലാണ് ഇതിങ്ങനെ ഡിസൈൻ ചെയ്തെടുത്തേക്കണത്. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആ നിർത്തി.